പുതിയ റോഡ് സൗകര്യങ്ങൾ വന്നിട്ടും ഗ്രാമീണ മേഖലകളിൽ ബസ് സർവീസ് ഇല്ലാത്തതിനാലുള്ള യാത്രാക്ലേശവും അനുവദിച്ച റൂട്ടിൽ രാത്രികാലത്ത് ബസ് ഓടിക്കാത്തതിലുള്ള ബുദ്ധിമുട്ടും മോട്ടോർ വാഹന വകുപ്പ് perinthalmanna താലൂക്ക് തലത്തിൽ നടത്തിയ ജനകീയ സദസ്സിൽ ചർച്ചയായി. പൊതുഗതാഗത സംവിധാനങ്ങൾ ശാക്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മോട്ടോർ വാഹന വകുപ്പ് perinthalmanna നഗരസഭാ കോൺഫറൻസ് ഹാളിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. സദസ്സിന്റെ മുന്നോടിയായി ഗ്രാമീണ മേഖലയിലെ യാത്രാക്ലേശത്തെക്കുറിച്ചും പുതിയ റൂട്ടുകളുടെ സാധ്യതകളെക്കുറിച്ചും പൊതുജനങ്ങൾ 60-ൽ പരം നിവേദനങ്ങൾ സദസ്സിൽ സമർപ്പിച്ചു. ഇതിൽ 8 പുതിയ റൂട്ടുകളുടെ ആവശ്യകത ചൂണ്ടിക്കാട്ടുന്നവയാണ്. ഇവിടങ്ങളിലേക്കുള്ള ബസ് സർവീസ് തുടങ്ങുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കാൻ MVIമാരെ ചുമതലപ്പെടുത്തിയിരുന്നു. റൂട്ട് സ്കെച്ചും മറ്റ് വിശദാംശങ്ങളും ഉൾപ്പെടുത്തി സർക്കാരിലേക്ക് സമർപ്പിക്കും. സർക്കാർ തലത്തിൽ വിശദ പരിശോധന നടത്തിയ ശേഷം റൂട്ട് നോട്ടിഫൈ ചെയ്യുന്നതോടെ ബസ് സർവീസുകൾ തുടങ്ങാനാകുമെന്നും അധികൃതർ അറിയിച്ചു.
നമ്മുടെ നാട്ടിൽ ഈ 50-60 പേർ ഉപയോഗിക്കുന്ന മോട്ടോർ സൈക്കിളും കാറുകളും എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു പരിധിവരെ ട്രാഫിക് സംവിധാനത്തെ ബ്ലോക്ക് ഒഴിവാക്കിക്കൊണ്ട് ഫൈനാൻഷ്യലി ഉള്ള ഇംപ്രൂവ്മെന്റ് കുടുംബങ്ങളിൽ ഉണ്ടാക്കുക എന്ന ഒരു 2, 3, 4 സതുദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ ഈ പറയുന്ന റൂട്ട് ഫോർമുലേഷൻ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. നിലവിലുള്ള ബസ് ഓപ്പറേറ്റേഴ്സിനുള്ള ആശങ്ക എന്ന് പറയുന്നത് ടൈമിങ്ങിനെ കുറിച്ചുള്ള പ്രശ്നങ്ങളാണ്. നമുക്കതറിയാം. പ്രത്യേകിച്ച് പെരിന്തൽമണ്ണയിൽ അങ്ങാടിപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ ഞങ്ങളെല്ലാം ടൈമിങ് നടത്തുമ്പോൾ RTOമാർ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നതും അത് തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് നമ്മുടെ സംവിധാനത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഏത് രീതിയിലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം സർക്കാർ കൊണ്ടുവന്നാൽ അത് സ്വാഗതം ചെയ്ത് ജനങ്ങളെ അതിൽ ഉത്ബോധിച്ചുകൊണ്ട് അത് കൂടുതൽ ഉപയോഗപ്പെടുത്തി നാടിനെ നിന്ന് നിലനിൽക്കുന്ന സംവിധാനത്തിൽ മാറ്റം വരുത്തുവാനാണ് ഈ റൂട്ട് ഫോർമുലേഷൻ പദ്ധതി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇതുവരെ ബസ് സർവീസ് ഇല്ലാത്ത റൂട്ടുകൾ, യാത്രാക്ലേശമുള്ള റൂട്ടുകൾ തുടങ്ങിയവയെക്കുറിച്ചും ജനകീയ സദസ്സിൽ ചർച്ചയുണ്ടായി. ബസ്സില്ലാത്തതിനാൽ നിരവധി വിദ്യാർത്ഥികൾ മറ്റ് സംവിധാനങ്ങളെ ആശ്രയിക്കുകയും ചെയ്യുന്ന റൂട്ടുകളാണിവ. പുതിയ റൂട്ടുകൾ രൂപവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ നിർദ്ദേശപ്രകാരമാണ് സബ് RTO ഓഫീസുകളുടെ മേൽനോട്ടത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. MLA-മാരായ മഞ്ഞളാംകുഴി അലി, നജീബ് കാന്തപുരം എന്നിവർ ജനകീയ സദസ്സിന് നേതൃത്വം നൽകി.
വളരെ പ്രയാസമുള്ളൊരിതാണ്. റോഡുകളുടെ കണ്ടീഷൻ വളരെ മോശമാണ്. അങ്ങാടിപ്പുറം valanchery റോഡിനെ പറ്റി ഒരു 20-25 പ്രാവശ്യമെങ്കിലും ബസ് ഓണേഴ്സിൻ്റെ നേതാക്കന്മാരെന്നോട് സംസാരിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? 22 കോടി ഉറുപ്പ്യ നമുക്കതിന് പാസ്സായി കിട്ടിയിട്ടുണ്ട്. 8 കോടി ഉറുപ്പ്യയുടെ വർക്ക് നമ്മൾ തുടങ്ങി, അത് കഴിഞ്ഞു. ഇനി 22 കോടി കൂടി പാസ്സായി കിട്ടിയിട്ടുണ്ട്. കാലാവസ്ഥ മോശമാണ്. ഇപ്പം അതിൻ്റെ വർക്ക് ഒരു ഭാഗത്തുനിന്ന് തുടങ്ങി, അതിൻ്റെ കണ്ടീഷനൊക്കെ പലതുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ പെട്ടെന്നാവുമെന്ന് വിചാരിക്കുക. പക്ഷേ മിക്കവാറും നമ്മളെ സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലും പല പിന്നെ റോഡുകളും മഴയൊക്കെ ആയതോടുകൂടി കുറേയധികം തകരാറിലേക്ക് പോയി. അത് ഓരോന്നോരോന്ന് ഗവൺമെൻറ് നന്നാക്കി വരുന്നുണ്ട്.
പക്ഷെ ബസ് എപ്പോഴും ഈ ഇതേമാതിരി മോശം റോട്ടിൽ കൂടി ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് വല്ലാതെ പ്രശ്നങ്ങൾ വരുന്നു. അതിൻ്റെ മെയിൻ്റനൻസും വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരും പിന്നെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരിക. ഇപ്പം നമ്മളിവിടെ നിന്ന് വായിച്ച ഈ റൂട്ടുകളുണ്ടല്ലോ, നമ്മുടെ ചെയർമാൻ്റെ കയ്യിലും ലിസ്റ്റ് ഉണ്ട്, മുസ്തഫാൻ്റെ കയ്യിലുണ്ട്, നമ്മുടെ കരീമിൻ്റെ കയ്യിലുണ്ട്, RTOയുടെ ജോയിൻറ്റ് RTOയുടെ കയ്യിലുണ്ട്, എല്ലാവരുടെ അടുത്തുണ്ട്. ഇതൊക്കെ നമ്മളെ ആവശ്യങ്ങളാണ്, ഇത് നിർബന്ധമായിട്ടും വേണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ട് തന്നെ. പക്ഷേ അതിലെനിക്ക് പറയാനുള്ളത്, ഇന്നൊന്നാണ് തുടങ്ങി നാളെ നിർത്താൻ പാടില്ല.
നഗരസഭാ ചെയർമാൻ പി ഷാജി അധ്യക്ഷനായിരുന്നു. RTO P A Naseer, joint regional transport officer M Rajesh, block panchayat president advocate A K Mustafa, Mankada block panchayat president T Abdul Kareem, motor vehicle inspector Muhammad Shafeeq തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ബസ് ഉടമകൾ, ബസ് തൊഴിലാളികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരും ജനകീയ സദസ്സിൽ സംബന്ധിച്ചു.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.